അങ്ങനെ ഇന്ന് രാവിലെ തന്നെ നമ്മുടെ അൻസിബയും റോക്കിയും ശ്രീരേഖയും ഒക്കെ ലൈവിൽ നടത്തുന്ന സംഭാഷണം തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായിരിക്കുന്നത്. നമ്മുടെ റോക്കി ബായിൻ്റെ ഒരു പ്രത്യേകത പറയാതിരിക്കാൻ വയ്യ. ഇന്ന് രാവിലെ തൊട്ട് തന്നെ അൻസിബയുമായിട്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ റോക്കി ബായ് ശ്രമിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ശ്രീരേഖ ചേച്ചിനോട് നന്നായി സംസാരിക്കുന്നുണ്ട്. നമ്മുടെ റോക്കി ബായ് ഉള്ളതിപ്പോൾ മുടിയൻ, അതേപോലെ തന്നെ ഋഷിയാണ്. ഋഷിയും സിജോൻ്റെയൊക്കെ ഗ്യാങ്ങിലാണ് ഇപ്പോൾ ഉള്ളത്. റോക്കി ബായിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാവരും ഫൈറ്റുമായിട്ട് പോകുന്ന സമയത്ത് എല്ലാവരുമായിട്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പിൻ്റെ പുറത്ത് ഈ ബിഗ് ബോസിൻ്റെ ഈ തൻ്റെ ഗെയിം ആ രീതിയിൽ കൊണ്ടാകാമെന്ന വ്യക്തമായ പ്ലാൻ നമ്മുടെ റോക്കി ബായ്ക്കുണ്ട്. റോക്കി ബായ് എല്ലാവരോടും പോയി നന്നായി സംസാരിക്കുന്നുണ്ട്. ഇന്ന ആളെന്നൊന്നുമില്ല, എല്ലാവരോടും തന്നെ സംസാരിക്കുന്നുണ്ട്. ഗെയിം ആയിക്കൊള്ളട്ടെ, തൻ്റെ ഒരു പെർഫോമൻസ് കാഴ്ചവെക്കേണ്ട സ്ഥലത്ത് അത് പക്കയായി ചെയ്യാൻ റോക്കി ബായ് പ്രത്യേകം ശ്രമിക്കുന്നുണ്ട്. എന്താണെങ്കിലും Rocky Bhai Bigg Boss season 6 ഒരു ശ്രദ്ധിക്കപ്പെട്ട കണ്ടസ്റ്റൻ്റായി ഇപ്പം മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരോടും നല്ല രീതിയിലുള്ളൊരു സംസാരമാണ് നമ്മുടെ റോക്കി ബായ്ക്കുള്ളത്.